ഹായ് അക്ഷയ്, ഇന്നലെ കലോത്സവ വേദിയിൽ നടന്ന അടി കേട്ടായിരുന്നോ?
ഹായ്. ഏതടി?
എസ് എഫ് ഐയും കെ എസ് യുവും തമ്മിലുള്ള ഏഹ്, രാഷ്ട്രീയ അടി.
ഓ, അത് പതിവായിട്ടുള്ളതാണ്. കാരണം എസ് എഫ് ഐ എവിടെയുണ്ടോ അവിടെ ഒരു അടി ഉണ്ടാവും എന്നുള്ളതാണ് അതിൻ്റെ ഒരു ട്രെൻഡ്.
അത് സ്വാഭാവികമാണ്.
സ്വാഭാവികമാണ്, കാരണം അതിൽ പുത്തരിയൊന്നുമില്ല. കാരണം എസ് എഫ് ഐ എന്നൊരു പാർട്ടിയെ അവരടയാളപ്പെടുത്തുന്നത് ഇപ്പോൾ അക്രമം, അടി, പിടി, കൊലപാതകം ഇങ്ങനെയുള്ള കാര്യങ്ങളിലൂടെയാണ്. അതൊരു വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് എന്നുള്ളത് പോലും അവർ മറന്നു പോകുന്നു എന്ന് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ കലോത്സവ വേദിയിലായാലും അവരെവിടെ ഉണ്ടെങ്കിലും അവിടെ ഒരു അടിയോ പിടിയോ കൊലപാതകമോ ഉണ്ടാവും എന്നുള്ള ട്രെൻഡിലേക്കാണ് അവർ പോകുന്നത്.
എസ് എഫ് ഐക്ക് എഗെയിൻസ്റ്റ് ആയതുകൊണ്ടാണ് ഇങ്ങനൊരു തോന്നൽ?
അയ്യോ, ഞാൻ എസ് എഫ് ഐക്ക് എഗെയിൻസ്റ്റ് അല്ല. ഇപ്പോൾ പറഞ്ഞു വരുമ്പോൾ എല്ലാവരും സോക്കോൾഡായിട്ട് പറയുന്ന പോലെ ഞാനൊരു സഖാവായിരുന്നു എന്നൊക്കെ വേണമെങ്കിൽ എനിക്ക് പറയാം. എസ് എഫ് ഐയിൽ ഈ പറയുന്ന അടി പിടിയൊക്കെ ആണെങ്കിൽ ഇപ്പോൾ മറ്റു പാർട്ടികളിൽ ഇപ്പോൾ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയുള്ള കസേരകളി, വേറൊരു പാർട്ടിയിൽ ഇപ്പോൾ മത തീവ്രവാദം, അങ്ങനെ പലതും പല പാർട്ടികളെക്കുറിച്ചും പറയാം. ആക്ച്വലി വിദ്യാർത്ഥികളുടെ സമാധാനപരമായ ഒരു ജീവിതത്തെ അല്ലെങ്കിൽ അവരുടെ ഒരു കരിയറിനെയൊക്കെ ബാധിക്കുന്ന തരത്തിലാണ് ഈ വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ കേരളത്തിൽ നടമാടിക്കൊണ്ടിരിക്കുന്നത്. അതിൽ എസ് എഫ് ഐ വഹിക്കുന്ന പങ്ക് ചെറുതല്ല. എസ് എഫ് ഐയെ ഞാനിപ്പോൾ ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമായിട്ട് പോലും കാണുന്നില്ല.
അപ്പോൾ ഈ വിദ്യാർത്ഥി രാഷ്ട്രീയം എന്ന് പറയുന്ന ഒരു സംഭവം സ്കൂളിലോ അല്ലെങ്കിൽ കോളേജുകളിലോ ആ, വരുന്നതിനോട് വിയോജിപ്പുണ്ടോ, അല്ലെങ്കിൽ അത് വേണ്ടാന്നുണ്ടോ?
വിദ്യാർത്ഥി രാഷ്ട്രീയം വേണം, പക്ഷേ പാർട്ടി രാഷ്ട്രീയം വേണ്ട. വിദ്യാർത്ഥി രാഷ്ട്രീയവും പാർട്ടി രാഷ്ട്രീയവും തമ്മിൽ വേർതിരിച്ചറിയാൻ പഠിക്കണം. ആക്ച്വലി എസ് എഫ് ഐ എന്ന് പറഞ്ഞൊരു പാർട്ടിയാണ്. ഏഹ് അപ്പോൾ വിദ്യാർത്ഥികളുടെ രാഷ്ട്രീയത്തെയാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ അതിനോടനുബന്ധമായിട്ട് അവരുടെ ഡെവലപ്മെൻറ്റ്, അവരുടെ വിദ്യാഭ്യാസം, അവരുടെ സർഗവാസനകൾ, അവരുടെ സമാധാനപരമായ ജീവിതം, നല്ലൊരു ഭാവി, ഇങ്ങനെ കുറേ കാര്യങ്ങൾ അധിഷ്ഠിതമായിരിക്കണം വിദ്യാർത്ഥികളുടെ രാഷ്ട്രീയം. അതൊരു പാർട്ടി രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോഴുള്ള പ്രശ്നങ്ങളാണ് നമ്മൾ ഈ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊരു അക്രമ രാഷ്ട്രീയത്തിലേക്കൊക്കെയാണ് അപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പാർട്ടി രാഷ്ട്രീയം വേണമെന്നില്ല, പക്ഷേ രാഷ്ട്രീയം വേണം. രാഷ്ട്രീയം എന്താണെന്നുള്ളതിനെക്കുറിച്ചുള്ള അറിവ് ആദ്യം തന്നെ ഉണ്ടാവണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ഇപ്പോൾ അക്ഷയ് പറഞ്ഞ പോലെ വിദ്യാർത്ഥി രാഷ്ട്രീയം അല്ലെങ്കിൽ പാർട്ടി രാഷ്ട്രീയം എന്ന് പറയുന്നത് എങ്ങനെയാണ്, അതെങ്ങനെ ജനങ്ങൾക്ക് മനസ്സിലാവേണ്ടത്?
ഇപ്പോൾ പാർട്ടി രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും അക്രമം, കൊല, അടി, പിടി, ഇതൊക്കെ പാർട്ടി രാഷ്ട്രീയത്തിൻ്റെ ഭാഗമാണ്. പക്ഷെ വിദ്യാർത്ഥി രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ വിദ്യാർത്ഥികളുടെ ഒരു സെൽഫ് ഡെവലപ്മെൻറ്റിന് വേണ്ടിയായിരിക്കണം.